നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുമ്പളത്തില കൊണ്ട് ഒരു ഒഴിച്ചൂട്ടാൻ. പണ്ട് കാലത്തൊക്കെ തറവാടുകളിലൊക്കെ കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല ആരെങ്കിലും വന്നാലും പരിഭ്രമിക്കാനൊന്നുമില്ല. കൂട്ടാൻ പൊടി എന്ന് പറയുമ്പോഴേക്കും റെഡിയാവും. ഇന്നത്തെ മാതിരി തക്കാളി ഉരുളൻകിഴങ്ങ് ഉള്ളിയെന്നല്ല കേട്ടോ. അപ്പോൾ ഈ കുമ്പളത്തിൻ്റെ ഇല കൊണ്ട് നമുക്ക് പല തരത്തിൽ വെക്കാം. കഞ്ഞിവെള്ളത്തിൽ വെക്കാം, മുരിങ്ങയുടെ ഇല വെക്കണ മാതിരി പരിപ്പിട്ടിട്ട് വെക്കാം, നാളികേരം അരച്ച് വെക്കാം. വളരെ സോഫ്റ്റായ ഇലയാണ് കേട്ടോ കുമ്പളത്തിൻ്റെ ഇല. മത്തൻ്റെ ഇല കുറച്ചും കൂടി ഒരു ഹാർഡാണ്, പക്ഷേ ടേസ്റ്റൊക്കെ രണ്ടും നന്നായിട്ടുണ്ട്. ഞാനിത് വീട്ടിൽ പോയപ്പോൾ കുറേ കുമ്പളത്തിൻ്റെ ഇല കിട്ടി കണ്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് എന്തായാലും ഒരു കുമ്പളത്തിൻ്റെ റെസിപ്പി അതും രണ്ട് വിധത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഞാൻ അമ്മൂമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ കുമ്പളത്തിൻ്റെ ഇല ഇങ്ങനെ എടുക്കും, അല്ലെങ്കിൽ മത്തൻ്റെ ഇല ഇങ്ങനെ എടുക്കും, എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് വെറുതെ അങ്ങോട്ട് പിച്ചി കൊടുക്കും കണ്ടോ. ഇങ്ങനെ വേണ്ടുള്ളൂ ശരിക്ക്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഇതിങ്ങനെ ചില ആൾക്കാർക്ക് ഇതിപ്പോൾ എന്താ അങ്ങനെ പിച്ചിടണം അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അരിഞ്ഞെടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പിച്ചി പിച്ചെടുക്കുകയും ചെയ്യാം. ഞാൻ സാധാരണ ഇതിൽ ഇങ്ങനെ കണ്ടോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്കിത് ബാക്കിയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അതാ ഇതേപോലെ അരിഞ്ഞെടുക്കേ വേണ്ടുള്ളൂ. ഇനി ഇതെനിക്ക് പറിച്ചു തരുമ്പോൾ ഞങ്ങളുടെ അവിടെ വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ, വിമല. വിമല പ്രത്യേകം പറഞ്ഞു, ചേച്ചി നിങ്ങളിത് ഇടുന്ന സമയത്തേ എൻ്റെ പേര് പറയണം കേട്ടോ. വിമല ഉണ്ടാവുകൊണ്ടാണ് എനിക്ക് ഇത്രയും കുമ്പളത്തിൻ്റെ ഇല കിട്ടിയേട്ടോ. അത് നമുക്ക് പറിക്കണ സമയത്ത് ഒരു മൊരുന്നുണ്ടാവും, കൈയൊക്കെ ചെറുതായിട്ടൊന്ന് വേദനിക്കുകയൊക്കെ ചെയ്യട്ടോ. ആ കുട്ടി പറിച്ചു തന്നു. അപ്പോൾ വിമലയ്ക്ക് ഒരു ബിഗ് ഹായ് കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടാ, കണ്ടോളൂ കേട്ടോ. കണ്ടോ, വെറുതെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളത്തിൻ്റെ ഇലയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് തുവരപ്പരിപ്പ് നന്നായിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുമ്പളത്തില നുറുക്കിയത് ഇങ്ങനെ ചെറുതാക്കി അരിയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ശരിക്കും കൈകൊണ്ട് പിച്ചി പിച്ചിട്ടാണ് ഏറ്റവും എളുപ്പം. കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് എടുത്ത് വയ്ക്കാം, നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളത്തിലേക്കൊന്ന് താത്തതിൽ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കേട്ടോ, കാരണം നമ്മൾ ഇല കഴുകിയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, ഇതിൽ വെള്ളം വന്നോളും. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വേവും കുമ്പളത്തിൻ്റെ ഇലയൊക്കെ. എന്നിട്ട് കുറച്ച് പരിപാടിയുണ്ട്.
അപ്പം നമ്മുടെ കുമ്പളത്തിൻ്റെ ഇല അടുപ്പത്തിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും കുറച്ച് അരച്ചെടുക്കാനുണ്ട്. ഒരു അരമുറി ചെറിയൊരു തേങ്ങയായിരുന്നു, അതിൻ്റെ അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് മൂന്നും കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, നമ്മുടെ കുമ്പളത്തിൻ്റെ ഇല എത്ര പെട്ടെന്നാണ് വെന്തെന്ന് നോക്കൂ. അടുപ്പത്ത് കിടന്നിട്ട് തിളയ്ക്കണ സൗണ്ട് കണ്ടോ? ഇതിപ്പോൾ ടൗണിലുള്ളവർക്ക് കുമ്പളത്തിൻ്റെ ഇല മത്തൻ്റെ ഇല ഒന്നും കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ നാട്ടും പുറങ്ങളിൽ കുമ്പളത്തിൻ്റെ ഇല മത്തൻ്റെ ഇല ഇതൊക്കെ ധാരാളമായിട്ട് കിട്ടണ സ്ഥലത്ത് പോലും ഈ വക എന്നും ഉണ്ടാക്കാതിരിക്കണ കുറേ ആൾക്കാരെ എനിക്കറിയാം. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ റെസിപ്പി. ഒന്ന് നിങ്ങൾ നാലില പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അപ്പം അറിയാം അതിൻ്റെ ടേസ്റ്റ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്തൊരു മണ വരണറിയോ. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വറവൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഉപ്പ് നോക്കുക, പോരെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് കണ്ടോ തിളച്ച് വന്നിട്ടുണ്ട്. വല്ലാതെ വെള്ളമാക്കണ്ട കേട്ടോ, അത് ഒന്ന് നന്നായിട്ട് കുറുകി വരും കഴിക്കാൻ കാലത്തേക്ക്. ഇനി നമുക്ക് നല്ലോണം 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മതി പരിപാടി. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ, നമ്മളുടെ കുമ്പളത്തിൻ്റെ ഇല കൂട്ടാൻ ഒരു തരം, അങ്ങനെ പറയാം, ഒരു തരത്തിലുള്ള റെഡിയായി. ആൾക്കാരൊക്കെ അധികം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുക. അല്ലാത്ത സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ വയ്ക്കുക, അല്ലെങ്കിൽ തികയില്ല, അതാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ, കുമ്പളത്തിൻ്റെ ഇലയും മത്തൻ്റെ ഇലയൊക്കെ കിട്ടുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ അടുത്തത് കഞ്ഞി വെള്ളത്തിൽ എങ്ങനെയാണ് നമ്മൾ കുമ്പളത്തില വെക്കുക എന്നാണ്. ഞാൻ മുരിങ്ങയുടെ ഇലയൊക്കെ ഇതിൻ്റെ മുമ്പേ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞൊരു ചട്ടിയിലേക്ക് കുറച്ച്, വളരെ കുറച്ചേ ഉള്ളൂ, കുമ്പളത്തിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക്, വലിയ എരിയില്ലാത്തതാണ്, പച്ചമുളക് തന്നെ ഇടണം കേട്ടോ, മുളക് പൊടിയൊന്നും ഇടരുത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമ്മൾ കഞ്ഞി വെള്ളം എടുത്ത് വെച്ചിരുന്നതാണ് ഒഴിക്കേണ്ടത്. ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം വളരെ കുറച്ച് ഇലയേ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിൽ അടുപ്പിലൊക്കെയാണ് ചോറും കഞ്ഞിയൊക്കെ വെക്കണമെന്ന് വെച്ചാൽ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം കിട്ടും കേട്ടോ. അതാച്ചാൽ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞാനൊക്കെ തെർമൽ കുക്കറിലേക്ക് വാങ്ങി വയ്ക്കുക ചെയ്യുക ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ. മാത്രമല്ല അത്ര ഒരു കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമല്ല. അപ്പം നമുക്കൊരു സൂത്രം ചെയ്യേണ്ടതില്ല കേട്ടോ. ഇതൊന്ന് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം, എന്നിട്ട് തിളച്ച് നന്നായിട്ട് വേവട്ടെ കേട്ടോ.
കുമ്പളത്തിൻ്റെ ഇല അടുപ്പത്ത് കൊണ്ട് വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, ഒരു 2-3 ടേബിൾ സ്പൂണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മതി കേട്ടോ അരിപ്പൊടി, പച്ചരിയുടെ പൊടി. നമുക്ക് ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി ഉണ്ടാവില്ലേ, വാങ്ങാൻ കിട്ടുമല്ലോ, അതുണ്ടാവുമല്ലോ വീട്ടിൽ. അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ ആവാം. അല്ലെങ്കിൽ കുറച്ച് പച്ചരി കുതിർത്തിയിട്ട് അരയ്ക്കാം. ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം അങ്ങനെ അരിപ്പൊടിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും വിറകടുപ്പിലൊക്കെ വെക്കുന്ന ചോറും കഞ്ഞിയൊക്കെ വെച്ചാൽ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാവും. അപ്പോൾ അതിനൊന്നും മെനക്കെടേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കണു, തെർമൽ കുക്കറിലേക്ക് വാങ്ങിക്കണു, അപ്പോൾ അത്ര കൊഴുപ്പേണ് കഞ്ഞിവെള്ളത്തിന് ഉണ്ടാവുള്ളൂ. അത് കാരണം മാത്രമാണ് കേട്ടോ ഈ പരിപാടി. ഇല്ലെങ്കിൽ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വിറകടുപ്പിൽ വെക്കണ ആൾക്കാർ ഈ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എത്ര കുറച്ചേ ഉള്ളൂ നോക്കൂ. എനിക്കിങ്ങനെ കേട്ടോ ഏറ്റവും അധികം ഇഷ്ടം, മുരിങ്ങയില ആയാലും ശരി. അപ്പോൾ ഇനി നമുക്ക് നമ്മളിപ്പോൾ കലക്കി വെച്ചിരുന്ന അരിപ്പൊടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയൊരു കൊഴുപ്പ് കിട്ടും, അത്ര മതി. ഇനി ഒന്നും കൂടി തിളച്ച് വന്നു കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്ര പരിപാടിയേ ഉള്ളൂ. എന്തൊരു ടേസ്റ്റ് ആവും എന്താ അറിയോ. അപ്പോൾ ഇനി വെറുതെ വീട്ടിൽ മാത്തൻ്റെയും കുമ്പളൻ്റെയൊക്കെ കിടക്കണ ആൾക്കാർ ഒന്നെടുത്ത് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതോടുകൂടി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഇതിലിരുന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുറുകും കേട്ടോ. മൺചട്ടി ആവുക കാരണം നമുക്ക് എപ്പോഴും ഞാൻ പറയുന്ന പോലെ കണ്ടോ തിളയ്ക്കുന്ന കണ്ടോ. അപ്പം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി കഴിക്കാൻ കാലത്തേക്ക് രണ്ടൂട്ടം കുമ്പളത്തിൻ്റെ ഇല കൂട്ടാനും കൂട്ടിയിട്ട് സുഖമായിട്ട് കഴിക്കാം. കുമ്പളത്തിൻ്റെ ഇല ആകുമ്പോൾ ഇതിൽ പുളിയില്ലാത്ത കാരണം തൈര് മസ്റ്റാണ് കേട്ടോ. തൈര് ഒരു അച്ചാർ മാത്രം മതി. അപ്പം നമ്മുടെ കുമ്പളത്തിലെ കൂട്ടാൻ രണ്ട് വിധത്തിലുള്ളത്, ഇത് നാളികേരം അരച്ചത്, കഞ്ഞിവെള്ളത്തിലുള്ളത്, തൈര്, അച്ചാറൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതെന്താ അറിയോ, നിങ്ങൾ കേട്ടാ ചിരിക്കും. വാളംപുളി പിഴിഞ്ഞിട്ടേ അതിൽ മുളക് ചുട്ടുടച്ചത്, ഒരു തരി ഉപ്പും, പുളിവെള്ളം എന്ന് പറയില്ലേ, ഇത് മാത്രം കൂട്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഊണ് കഴിക്കും കേട്ടോ. ഗ്യാസമ്പിൽ ചുട്ടിട്ടാണ്ട് ഒട്ടച്ചു മുളക്, ഒരു തരി ഉപ്പ് ഇട്ടു. എന്താ സ്വാദറിയോ. അപ്പോൾ ഊണ് കഴിക്കാൻ എന്തൊക്കെ കൂട്ടിയിട്ട്. ചോറ് വിളമ്പിയിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ കേട്ടോ. കുമ്പളത്തില ഹായ്, ഇതിങ്ങനെ കുറച്ച് കട്ടിയോടെ വിളമ്പി കൊടുക്കണം. കണ്ടോ, ഇലയൊക്കെ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ.
അതേപോലെ കഞ്ഞി വെള്ളത്തിൽ ഞാൻ കുറച്ചേ വിളമ്പുള്ളൂ കേട്ടോ, രണ്ടും കുമ്പളത്തിൽ തന്നെയല്ലേ. നിങ്ങൾക്കത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചെന്താണേ. അതേപോലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം കുറച്ച് ഇതിരിക്കാണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഹായ്, പുളിവെള്ളം മുളകടച്ചത്, കുറച്ച് തൈര്. ഇതൊട്ടും പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. മതിയിലോ, എന്തിനാ അധികം. അപ്പോൾ ഉരുള വേണ്ടേ? വല്ലാതെ ഉരുട്ടാനൊന്നും പറ്റില്ല കേട്ടോ, എന്നാലും പോട്ടെ. കുറച്ച് ഇലയൊക്കെ എടുത്തളേ, ഒരു മുളകിൻ്റെ കഷ്ണം. ഇതിലൊക്കെ ഇങ്ങനെ മുളക് കീറിയിട്ടാ എന്താ സ്വാദം അറിയാം. പച്ച വെളിച്ചെണ്ണയുടെയും മുളകിൻ്റെയും ഒന്നും പറയാനില്ല. എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. ഇനി ഞാൻ കഴിക്കാണേ. എന്തായാലും ഉഷാറാവും, അടിപൊളിയാണ്, എനിക്കറിയാം. ഇതിനൊരു ദോഷം പറയാനില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് കഴിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെയൊക്കെ ബായ്.